എന്നിട്ടും പേടിയുണ്ട്, നീച്ചു പോവാന്നുള്ള പേടിയുണ്ട്. തെക്ബീറിനും വേണ്ടി കുറെ പോയിന്റ് ഒക്കെ ഇട്ട് നോക്കി, ആര് ഒരാളും മുണ്ടണില്ല. ആര് അബ്ദുസമ പൂക്കോട്ടൂരെ തെക്ബീറിനുള്ള മുമ്പത്തെ അത് ഇങ്ങോട്ട് കിട്ടി മൂപ്പർക്ക്. ആ മുമ്പുള്ള ആളുകളങ്ങോട്ട് കണ്ടപ്പോ ആളുകളുണ്ട് തെക്ബീറല്ലാണ്. അതൊക്കെ ആത്മാർത്ഥമുള്ള അതേമാതിരി തന്നെ തങ്ങന്മാരി അവസ്ഥ. ആത്മാർത്ഥം ഉണ്ട്, സുന്നത്ത് ജമാഅത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആളുകൾ ഉണ്ടാവും. അതില്ലാന്നുണ്ടെങ്കിൽ പയ്യെ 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 ഇങ്ങനെ കുറഞ്ഞു പോകും. അതിന് നമ്മളോട് ഈറടിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളോട് ചൂടായിട്ടോ അല്ലെങ്കിൽ നമ്മൾ panakkad തങ്ങന്മാരെ കുറ്റം പറയണമെന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. ജനങ്ങൾക്ക് അറിയില്ലേ എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്താണെന്നുള്ളത്. സമസ്ത ഒന്നും ഇന്നലെയും തുടങ്ങിയതാ പറഞ്ഞു കൊടുക്കാൻ, 100 വർഷമായില്ലേ പറഞ്ഞു കൊടുക്കാൻ. അബ്ദുസമദ് പൂക്കോട്ടൂരും നാസർ ഫസൈ കൂടത്തായി ഒക്കെ അതിനൊരു ഇതാണ്, പാടാണ്. ഒരുപാട് പരിപാടികൾക്ക് നമ്മൾ 2 മണി വരെ 3 മണി വരെ കുത്തർന്നത് അറിയില്ലേ? രാവിലത്തെ പ്രസംഗം ഓൽതേക്കാരം അത് കേൾക്കാൻ കുത്തർന്ന് നമുക്കറിയില്ലേ? അവിടെ ഒന്ന് sunni പറയുന്ന ആളുകളായിരുന്നു, സുന്നത്ത് ജമാഅത്ത് പറയുന്ന ആളുകളായിരുന്നു, ഹക്കായ കാര്യം പറയുന്ന ആളുകളായിരുന്നു. പിന്നെ ഓല് സാമ്പത്തിക നേട്ടത്തിനും വേണ്ടിയിട്ട് മാറി രാഷ്ട്രീയ പാർട്ടിന്റെ ഒപ്പം നിന്ന്. അപ്പൊ ജനങ്ങൾ തള്ളി. അത് നമ്മൾ ഓലോട് നിങ്ങൾ തള്ളിക്കാളി അന്ന് പറഞ്ഞതല്ല. ഈ ജനങ്ങൾ എന്ന് പറഞ്ഞ ബുദ്ധിയുള്ള ആളുകളാണ്. ഓൽക്കറിയാം എന്തിനാണ് ഇവിടെ സമസ്ത, എന്താണ് ദീന്, എന്തിനാണ് ഇവിടെ സമസ്ത ഉണ്ടാക്കുന്നത്, എന്തിനാണ് ഈ സംഘടനന്റെ കൂടെ കൂടുന്നത്, ഇതിൽ നിന്നാൽ സാമ്പത്തികപരമായിട്ട് നേട്ടം ഉണ്ടാക്കാനാണോ, ഇതൊക്കെ ആർക്കറിയാം. നാട്ടിലുള്ളവർക്കൊക്കെ പോകാൻ ഇഷ്ടം പോലെ സംഘടനകൾ ഇവിടെ ഇല്ലേ? അതേമാതിരിയാണ് പോയാണ്ട് തള്ളും. നമ്മൾ മറ്റുള്ളവരുടെ നമ്മൾ അങ്ങനെ ഇതാക്കലുണ്ടോ? എന്ന മാതിരി തന്നെ ഇതൊക്കെ തങ്ങന്മാർക്ക് ഇത് പാടുണ്ട്. സുന്നത്ത് ജമാഅത്ത് ഉണ്ടോ കൂടെ ഉണ്ടാവും. അല്ലാതെ സ്റ്റേജ് കിട്ടുമ്പോൾ ഒരു വർത്താനം പറയാ, സ്റ്റേജ് കിട്ടുമ്പോൾ നമ്മൾ അങ്ങനെ ആവണം, നമ്മളെ പാരമ്പര്യം അങ്ങനെയാണ്, സൂഫി പാരമ്പര്യമാണ്, അതാണ് ഇതാണ് എന്ന് പറയും ചെയ്യുക. അപ്പുറത്ത് പോയിട്ട് മുജാഹിദിന്റെ പരിപാടിക്ക് പോവുകയും ചെയ്യുക. ഇത് ആളുകൾ എല്ലാ ഒരു പരിപാടിയൊക്കെ ചിലപ്പോൾ വിട്ടുകളി. പിന്നെ ആളുകൾക്ക് മനസ്സിലാവില്ലേ ഇയാൾ പറയണൊക്കെ മുനാഫിക്കിന്റെ പരിപാടിയാണ്, ഇത് പറയാൻ പാടില്ലാത്തതാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവില്ല. ജനങ്ങൾ പൊട്ടന്മാരല്ലല്ലോ, ഒരു വിലയിരുത്തൂലേ? അപ്പൊ അങ്ങനത്തെ പരിപാടിക്ക് പിന്നെ ആളുകൾ വിളിച്ചോ? അതുണ്ടാവൂല. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് വേണം. നമ്മൾ ഒരു എന്താ പറയാ, നമ്മളെ ബാപ്പാരും വല്യപ്പാരും നമ്മളെ കാരണന്മാരൊക്കെ കാണിച്ചു തന്ന ഒരു പാരമ്പര്യ ദീന്റെ ഒരു വഴിയുണ്ട് നമുക്ക്. ആ വഴിന്ന് നമ്മൾ തെറ്റാൻ പാടില്ല. അതിന് തെറ്റിയിട്ട് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് സമസ്തയിൽ നിൽക്കണ്ട, ആരും നിൽക്കണ്ട. നിങ്ങൾക്ക് സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റിയ എത്രങ്ങാനും സംഘടനകൾ ഉണ്ട്. sunni സംഘടനകൾ തന്നെ ഇവിടെ ഇല്ലേ? സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഇഷ്ടം പോലെ sunni സംഘടനകളുണ്ട്. ഓലെ കൂടെ ചേർന്നോളി നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ സുന്നിയാണെന്ന് പറഞ്ഞ് നടന്നോളി, നമുക്ക് വിഷയമല്ല. നമ്മളെ കൂടെ നിൽക്കുമ്പോൾ ഹക്കായ ആ പാതയിൽ, റസൂലുള്ളാഹിന്റെ വഴി കാണിച്ചു തന്ന ആ പാതയിൽ, താബിങ്ങൾ കാണിച്ചു തന്ന ആ പാതയിൽ എങ്ങനെയാണോ മുൻഗാമികൾ പോയത് ആ രീതിക്ക് പോകണം. അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഹക്കീം ഫൈസി ആയാലും ശരി, തങ്ങന്മാരായാലും ശരി, മൂല്യന്മാരായാലും ശരി, ആരായാലും ശരി തള്ളപ്പെടും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സുന്നത്ത് ജമാഅത്തുള്ള ആളുകൾ തള്ളപ്പെടും. അത് നിങ്ങൾക്ക് വയ്യ മനസ്സിലാവും. ഇനി നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ടില്ല. നിങ്ങളിപ്പോഴും ആ മുമ്പ് മുൻഗാമികളിരുന്ന ആദരവിൻ്റെ ബഹുമാനത്തിൻ്റെ ബലത്തിലാണ് ഇപ്പം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പയ്യെ പയ്യെ മനസ്സിലാവും. അതല്ല, ഞങ്ങളെ വഴി തെറ്റിയിട്ടുണ്ട്, അങ്ങനെയല്ല പോണ്ടത് എന്ന്. നിങ്ങളെ കണ്ടുകാണ്ട് ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. നിങ്ങളോട് പല വട്ടണ്ട് പറഞ്ഞു തരുന്നു. ഈ എന്താ പറയുക, ഈ വാഫികളായ ആളുകളും ഉദവികളായ ആളുകളും അതൊന്നും ഇപ്പൊ പ്രശ്നമല്ല. എന്താണ് മുജാഹിദിന്റെ പരിപാടിക്ക് പോയി എന്ന് വിചാരിച്ച് നമുക്ക് നമ്മളെ ആദർശം പറഞ്ഞാൽ പോരെ എന്ന് പറയുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇതൊക്കെ നിങ്ങളെ കണ്ട് ഫോളോ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ നമ്മൾ സമസ്ത ഉണ്ടാക്കി തന്നത് നമ്മൾ ആദർശം പറയാനാണ്.
ഇബ്രാഹിമേ, ഇന്നലത്തെ പരിപാടി ഇപ്പം എനിക്കെന്തേ മനസ്സിലായത്?
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ഞങ്ങളെ കൊണ്ട് കഴിയൂല തങ്ങളെ, നിങ്ങളെന്നെ ഈ സ്ഥാനമൊക്കെ ഏറ്റെടുത്താണ്ട് കൊണ്ട് നടക്കണം എന്ന് പറഞ്ഞാണ്ട് സാദിഖ് അലി തങ്ങൾ ആ രാജകീയ ഇത് ആ തറവാടിൻ്റെ ആ ഇതുണ്ടല്ലോ, ഇത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദരലി തങ്ങളും ഉമർ അലി തങ്ങളൊക്കെ കൊണ്ട് നടന്നീന ആ പട്ടെടുത്താണ്ട് jifri തങ്ങളെ തലയിലാണ്ട് വെച്ചു കൊടുത്ത്. അത് കണ്ടില്ലേ ജി? ആ തലയിൽ വെച്ചു കൊടുക്കണ കണ്ടില്ലേ? അതാണ് നിങ്ങൾ പോണ മാതിരി നമ്മളോട് സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ചു പോകാൻ കഴിയൂല എന്നുള്ള മെസ്സേജാണ് ആ കൊടുത്തത്. ആ മെസ്സേജാണ് അവിടെ കൊടുത്തത്. മനസ്സിലായോ? അത് ഇന്നലെ മൂപ്പര് അവിടെ പ്രഖ്യാപനം പോലെ അവിടെ നടത്തിയത് ആ പ്രവൃത്തി നമുക്കതാണ് മനസ്സിലായത്. ആ തലയെ കെട്ടാണ്ട് ഏൽപ്പിച്ചാണ്ട് കൊടുത്ത് jifri തങ്ങളെ തലയിൽ. നിങ്ങൾ സുന്നത്ത് ജമാഅത്ത് നിങ്ങൾ നോക്കിക്കോളി, muslim league ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങളെ തറവാട് muslim league രാഷ്ട്രീയ പാർട്ടി, അങ്ങനെ ഞങ്ങൾ പോയിക്കോളാം, നിങ്ങൾ സുന്നത്ത് ജമാഅത്തുമായിട്ട് നിങ്ങൾ പോയിക്കോളി പറഞ്ഞാണ്ട് ആ തലപ്പാവ് അണിയിക്കലോട് കൂടി അവിടെ അത് പൂർത്തിയായി. പിന്നെ ആ തക്ബീർ വിളികൾ കേട്ടപ്പോൾ ഇബ്രാഹിമിന് മനസ്സിലായില്ലേ? സുന്നത്ത് ജമാഅത്തിന്റെ മക്കള് സയ്യിദ് ഉലമന്റെ പേര് കേൾക്കുമ്പോത്തിന് തക്ബീർ അല്ലേ ഇത്? അവിടെ സാദിഖ് അലി തങ്ങളെ പേര് കേട്ടപ്പോൾ ചൊല്ലിയിട്ടില്ല. അത് കേട്ട അത് ശ്രദ്ധിച്ചില്ലേ? അതെന്തുകൊണ്ടാണ്? ജമാഅത്തെ ഇസ്ലാമിന്റെ പരിപാടിക്കും മുജാഹിദിന്റെ പരിപാടിക്കും ഒക്കെ പോയിക്കുകയാണെങ്കിൽ അബ്ദുസമദ് പൂക്കോട്ടൂരിനും നാസർ ഫൈസി കൂടത്തായിക്കും ഒക്കെ വേദി നഷ്ടപ്പെട്ട മാതിരി നിങ്ങളും ഇതേമാതിരി സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ മാറ്റി നിർത്തപ്പെടുന്നുള്ള ഒരു സൂചനയാണ്. പെട്ടെന്ന് മനസ്സിലാവും, മനസ്സിലായിട്ടുണ്ടാവും. അതിലാണ് തക്ബീറെ കൊണ്ടുള്ള മറുപടിയാണ് ഇന്നലെ. അടിപൊളിയായിക്കാണ് സംഭവം. സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ കാര്യങ്ങളും jifri തങ്ങളെ സ്വാദിഖ് അലി തങ്ങളെ നല്ലാണ്ട് ഏൽപ്പിച്ച് തലയിൽ ആ ഇത് വെച്ച് കൊടുത്താണ്ട് കിരീടം വെച്ച് കൊടുത്താണ്ട് അത് ഏറ്റെടുത്ത് സാളിട്ട് കണ്ട് jifri thangal രാഷ്ട്രീയത്തിൽ നിങ്ങൾ നോക്കിക്കോളി പറഞ്ഞാണ്ട് ഏൽപ്പിച്ചു. ഇനി സമസ്തയിൽ രാഷ്ട്രീയം ഉണ്ടോ എന്ന് പറഞ്ഞ് വരാൻ നിൽക്കണ്ട. സുന്നത്ത് ജമാഅത്തായിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ പോവും, രാഷ്ട്രീയമായിട്ട് നിങ്ങളും പോവാ കേട്ടോ. നിങ്ങളെ എന്ത് തെറ്റുണ്ടാവുമ്പോ ഞങ്ങൾ പറയും, ഞങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളും പറഞ്ഞോണ്ടി കേട്ടോ.
Shield the captain.
രണ്ടും ഒന്നാന്ന് പറയരുത്.
നിങ്ങൾ ഷിയാസ് ഞങ്ങളെ പോലുള്ള ആളുകളൊക്കെ മലപ്പുറത്തേത് വളരെ മോശമായിപ്പോയി. ഒരു മിനിറ്റ് കുറവാന്ന് സർദാർ പന്തലൂർ സാഹിബ് പ്രസംഗിച്ച മൂപ്പർക്കെല്ലാം തക്ബീർ വിളിക്കുക. ഹമീദ് ഫൈസി അമ്പലക്കടവ് മൂപ്പർക്കും തക്ബീർ. കുറച്ചേറെ പ്രസംഗിച്ച നമ്മളാളായ പൂക്കോട്ടൂർ സാഹിബിനൊക്കെ നിങ്ങൾ പ്രസംഗിക്കുന്ന സമയത്ത് മൗനം, മിണ്ടുന്ന പോലുമില്ല. എന്തൊരവസ്ഥയാണ് ഞങ്ങൾ ചെയ്യുന്നത്? നമ്മളെ വിളിച്ചു വരുത്തി ഇൻസൾട്ട് ചെയ്യലല്ലേ ഈ പരിപാടി?
ഇതിൽ നിൽക്കുകയാണെങ്കിൽ ഇതിൽ പാരമ്പര്യത്തിൽ എന്താണ് ഇവിടെ ശംസുലുലമക്ക് ഇല്ലാത്തൊരു ആദർശവും ശംസുലുലമക്ക് ഇല്ലാത്തൊരു സുന്നത്ത് ജമാഅത്തും ഇപ്പോഴത്തെ ജിഫ്രി തങ്ങളിൽ നിങ്ങൾ കാണണ്ട. ഈ കഴിഞ്ഞ ഞങ്ങളെ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരൊക്കെ ഇതിലുള്ള ആളുകളാണ്. പിന്നെ സയ്യിദുൽ കാലഘട്ടത്തിനനുസരിച്ച് നേതാവാകുമ്പോൾ ഒന്ന് സോഷ്യൽ മീഡിയ വലുതായി വന്നപ്പോൾ ആളുകളൊക്കെ അറിയാൻ തുടങ്ങിയെന്ന് മാത്രം. മുമ്പ് കാലങ്ങളിലുള്ള പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഓരോ പ്രസംഗം എടുത്തു നോക്കിയാലും വ്യക്തമായി അഡ്രസ്സ് ചെയ്തിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മളെ പാരമ്പര്യം എന്താണെന്നും നമ്മളെ ദീൻ എന്താണെന്നും നമ്മൾ എങ്ങനെ പോകണമെന്നും തങ്ങന്മാരെ ആദരിക്കണമെന്നും ബഹുമാനിക്കണമെന്നും ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചു തന്നെ നമ്മളെ സമസ്തന. രാഷ്ട്രീയ പാർട്ടിൻ്റെ ഒപ്പം എങ്ങനെ നിൽക്കണം, എല്ലാ രാഷ്ട്രീയ പാർട്ടിൻ്റെ ഒപ്പം കൂടാൻ പറ്റുമോ? പറ്റൂല. നമ്മളെ രാജ്യത്തിന്റെ ഭരണഘടന കാക്കുന്ന രാഷ്ട്രീയ പാർട്ടിൻ്റെ കൂടെ നിൽക്കണം. ന്യൂനപക്ഷങ്ങളുടെ അവകാശം നേടുന്ന രാഷ്ട്രീയ പാർട്ടിൻ്റെ കൂടെ നിൽക്കണം. ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. അപ്പൊ ഇതിനെ തകർക്കാനും ഇതിന് പ്രയാസം ഉണ്ടാക്കാനും ശ്രമിച്ചോലൊക്കെ പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. അത് 100 വർഷങ്ങളിൽ പല കോലത്തിൽ പല രീതിക്ക് കള്ളത്തരീക്കത്തായിട്ടും കള്ള വഹാബികളായിട്ടും ജമാഅത്തെ ഇസ്ലാമിക്കാരായിട്ടും പല രീതിക്ക് കടന്നു വരാൻ ശ്രമിച്ചവരാണ്. പക്ഷെ അതിനൊക്കെ ശക്തമായിട്ട് പ്രതിരോധം തീർത്തിട്ട് അന്നാന്നുള്ള ഓരോ പണ്ഡിതന്മാരും ശക്തമായ പ്രസംഗങ്ങളും ഖണ്ഡനങ്ങളും ലേഖനങ്ങളും നടത്തിയാണ്ടാണ് ഈ ഇതിവിടെ നിലനിർത്തിയിട്ടുള്ളത്. ഇന്ന് ഈ പറയപ്പെടുന്ന ഹമീദ് ഫൈസി അമ്പലക്കട ഉസ്താദിനെയും അതേമാതിരി നമ്മളെ ഫൈസി ഉസ്താദിനെയും മറ്റുള്ള ഉസ്താദുമാരൊക്കെ ഉണ്ടല്ലോ പ്രസംഗിക്കുന്ന അവരെയാണല്ലോ നിങ്ങൾക്ക് ദേഷ്യം, സുന്നത്ത് ജമാഅത്ത് പറയണ പോലെയാണല്ലോ ദേഷ്യം. അത് അന്നും ഉണ്ടേനി. അന്ന് ഈ ലേഖനങ്ങളായിട്ടും ബുക്കുകളായിട്ടുമൊക്കെ ഇനി അന്നുണ്ടായത് നമ്മളെ മറ്റുള്ള പണ്ഡിതന്മാരെ ഇനി അവരന്ന് പ്രതിരോധിച്ചിട്ടുണ്ട്. അന്ന് ആ മാധ്യമങ്ങൾ അങ്ങനത്തെ മാധ്യമങ്ങളിലൂടെ പ്രതിരോധം തീർത്തിട്ടുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ കാലമാണ്, അപ്പൊ അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവും. അങ്ങനെ ഓരോന്നിനും ശക്തമായിട്ട് പ്രതിരോധം തീർത്ത് വളർത്തിയത് തന്നെയാണ് സുന്നത്ത് ജമാഅത്ത്. അതിന് വെള്ളം ചേർക്കാനോ അതിലൊരു ശങ്കരജാതി കൊണ്ടുവരാനോ അതിനാര് ശ്രമിച്ചാലും തീർച്ചയായിട്ടും അത് തയപ്പെടും. ഇന്ന് അതിന്റെ ശാശ്വത എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നത് അതാണ്. ഞാൻ 100-ാം വാർഷികത്തിന് നിങ്ങൾക്ക് കാണാം എന്താണ് ഇവിടെ സമസ്ത ഉണ്ടാക്കി വെച്ചത് ഈ 100 വർഷമായിട്ട് എന്നുള്ളത്. ആ ജനകോടികളെ നിർത്തിക്കൊണ്ട് കണ്ട് നിങ്ങൾക്ക് സാക്ഷി നിർത്തിയാണ്ട് സയ്യിദുലമന്റെ ഒരു പ്രസംഗം ഉണ്ടാവും. ആ വിരലൊരു ചൂണ്ടലുണ്ടാവും. ആ ചൂണ്ടൽ നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇവിടെ നിന്നുള്ള 100 വർഷത്തിനല്ല, അതിൻ്റെ അപ്പുറമുള്ള 100 വർഷത്തിനുള്ള മറുപടി ബാക്കി വെച്ചിട്ടാണ് സമസ്ത ഇവിടെ മുന്നോട്ട് പോകണമെന്നുള്ളത്.
100 വർഷം കൊണ്ട് നിൽക്കണില്ല, നൂറ്റാണ്ടിലൂടെ സഞ്ചരിക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് ഞങ്ങൾ കുനിയയിൽ കാണിച്ചു തരും ഇൻഷാ അല്ലാ. അതിലെല്ലാവിധ വഹാബികൾക്കും ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും എല്ലാവർക്കും ശക്തമായ മറുപടി ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഞങ്ങൾ വരച്ച് കാണിച്ചു തന്നിട്ട് ഞങ്ങൾ കളം വിടുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഏതൊക്കെ രീതിക്ക് തകർക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾക്ക് എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്ന് നല്ല പോലെ അറിയാം. ഇന്ന് ഹമീദ് ഫൈസിന്റെ പ്രസംഗമൊക്കെ ആ 2 മിനിറ്റിൽ ആ എല്ലാം അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ആ 2 മിനിറ്റ് മതി ഇന്ന് മൊത്തം എടുത്ത പ്രസംഗത്തിനെ കാട്ടി മേലെ വെക്കാൻ. അതിലാണ് മനസ്സിലാവണവർക്ക്. അതിനൊരു തൗഫീഖ് കൂടി വേണം കേട്ടോ, അത് വേറെ വിഷയം. ആരാണ് ഈ തക്ബീർ കേൾക്കുമ്പോൾ അലോസരപ്പെടുന്നത്? തക്ബീർ കേൾക്കുമ്പോൾ അലോസരപ്പെടുന്ന ആളുകൾ ബാങ്ക് കൊടുക്കുമ്പോൾ ഇബ്ലീസ് മറ്റേ ഓടണ മാതിരി തക്ബീർ കേൾക്കുമ്പോൾ ആർക്കാണ് ഇത്ര കുരു പൊട്ടണത്? കുരു പൊട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് മുമ്പ് നിങ്ങൾ പരിപാടി വെച്ച പരിപാടിയിലൊക്കെ കൂലു തക്ബീർ വിളിച്ചാണ്ട് ഇങ്ങനെ പാറിച്ച പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ജാമിയയിലെ പൈതൃക പരിപാടിക്ക് നിങ്ങൾ തക്ബീറോണ്ട് തക്ബീറേനി. അതേമാതിരി മറ്റുള്ള സ്ഥലത്ത് നടന്ന പരിപാടിക്ക് നിങ്ങൾ തക്ബീറോണ്ട് തക്ബീറേനി. ഇപ്പൊ നിങ്ങൾക്ക് എന്ത് തക്ബീറിനോടൊരു ഇത് തോന്നല്? അതങ്ങനത്തെ സുന്നത്ത് ജമാഅത്തിന്റെ മക്കളുടെ ആയുധാണ് തക്ബീർ. അള്ളാഹു വലിയവനാണ് എന്നുള്ള ആ മുദ്രാവാക്യം കേൾക്കുമ്പോൾ അത് അതിൽ വിശ്വാസമില്ലാത്ത ആളുകൾക്കും പിന്നെ അതിനോട് വിരോധമുള്ള ആളുകൾക്കും എതിർപ്പ് തോന്നേണ്ടുള്ളൂ. പിന്നെ രാഷ്ട്രീയക്കാരാണെങ്കിൽ പൊതുവെ ആ തക്ബീറിനോട് അത്ര യോജിപ്പുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓർക്ക് ഇൻഗുലാബ് സിന്ദാബാദ് എന്നുള്ള അതല്ലേ ശൈലി ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ഇങ്ങനെ എന്താ മുദ്രാവാക്യത്തിൻ്റെ വഴിയിലേക്ക് പോവുക. നമ്മൾ വിശ്വാസികളായ ആളുകളാവുമ്പോൾ അവിടെ ഒരുമിച്ച് കൂടിയ സമസ്തൻ്റെ മക്കളല്ലേ, സമസ്തൻ്റെ മക്കൾ ഒരുമിച്ച് കൂടുമ്പോൾ തക്ബീർ ചൊല്ലും. നല്ല നല്ല വചനങ്ങൾ കേൾക്കുമ്പോൾ, നല്ല നല്ല പണ്ഡിതന്മാർ പ്രസംഗിക്കുമ്പോൾ ആ തക്ബീർ കേൾക്കുമ്പോൾ കുരു പൊട്ടേണ്ട ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. പിന്നെ ഈ തക്ബീറിനെ വിമർശിക്കുന്ന ആളുകൾ പോലും മുമ്പ് പല പരിപാടിയിലും തക്ബീർ വിളിച്ച ആളുകളാണ്. വ്യക്തമായ തെളിവുകൾ നമ്മളെടുത്തുള്ളതാണ്. അപ്പൊ ഇപ്പൊ തക്ബീർ കേൾക്കുമ്പോൾ ഇതിനോട് എന്തിനാണ് നിങ്ങൾ ഇത്ര അരോസരപ്പെടുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്താ ചെയ്യുക? തക്ബീർ വിളിച്ചാലും കുഴപ്പം, വിളിച്ചില്ലേലും കുഴപ്പം. എന്താണ് നിങ്ങളെ പ്രശ്നം? എന്താണ് അത് ഇങ്ങോട്ട് പറയും. എന്താണ് നിങ്ങളെ കുഴപ്പം? നിങ്ങൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് നടക്കുക. അപ്പോൾ നന്നായിട്ട് വന്നതാണെന്ന് വിചാരിച്ചു ഞങ്ങൾ. ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് ഞങ്ങളെ പരിപാടിയിലൊക്കെ പങ്കെടുപ്പിച്ച് നിങ്ങളൊക്കെ നന്നായി എന്ന് ഞങ്ങൾ വിചാരിച്ചാണ്. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണ് വന്നെന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. തക്ബീർ വിളി ഇനി ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും, അത് വിളിച്ചുകൊണ്ടേയിരിക്കും. തക്ബീർ വിളിച്ചുമ്പോൾ നിങ്ങൾ അലോസരപ്പെട്ടിട്ട് അത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നിങ്ങളും അതേമാതിരി സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു നോക്കിയാണ്, നമുക്ക് തക്ബീറല്ലേ. നമ്മളൊക്കെ എത്ര അബ്ദുസമ പൂക്കോട്ടൂരിനും നാസർ ഫൈസി കൂടത്തായിക്കൊക്കെ തക്ബീർ വിളിച്ചാണ് തക്ബീറിന്റെ ധ്വനികൾ ഉയർത്തിയ ആളുകളല്ലേ നമ്മൾ. ഇപ്പം അവർ പറയുമ്പോൾ നമ്മൾ തക്ബീർ ചെല്ലാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിൽ കാപ്പിട്ടിയുണ്ട്, അവരുടെ ഉള്ളിൽ വേറെ ഒന്ന് വെച്ചാണ് പുറത്തൊന്ന് സംസാരിക്കുകയാണ്. അവരെന്നല്ല, അങ്ങനത്തെ പലരും.
ഉള്ളിൽ ഒന്ന് വെച്ചിട്ട് പുറത്തൊന്ന് സംസാരിക്കുന്നവർക്ക് തക്ബീർ വിളിക്കാൻ ഈമാനുള്ളവനക്കും അത് മനസ്സിലായവനക്കും കഴിയൂല. അതിനെ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മനസ്സിലായോ? തക്ബീർ എന്നുള്ള ആ മുഴങ്ങണമെങ്കിൽ ആ ഉള്ളിൽ നിന്നുള്ള ദീനിന്റെ ആ പ്രഭ ഇങ്ങോട്ട് പുറത്തേക്കോട്ട് വരണം. അപ്പം നമ്മൾ തക്ബീർ വിളിച്ചു, നമ്മൾ തക്ബീർ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി വരും. അതാണ്. അല്ലാതെ നമ്മൾ ഒരു പ്രസംഗവേദി കിട്ടിയിട്ട് തക്ബീർ ചെല്ലാനും വേണ്ടിയിട്ട് കുറേ ഇങ്ങനെ പോയിന്റുകൾ പറഞ്ഞു വിചാരിച്ചു ആരും തക്ബീർ ചെല്ലൂല. ആ പറയുന്ന വ്യക്തിയെ ഒന്ന് മനസ്സിലാക്കും, ഇവൻ പറയുന്നതിൽ വല്ല ആത്മാർത്ഥത ഉണ്ടോന്ന്. അതല്ല ഉള്ള കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് ഒരു സ്റ്റേജ് കിട്ടുമ്പോൾ നമ്മൾ സൂഫി പാരമ്പര്യമാണ്, നമ്മൾ പണ്ഡിത പാരമ്പര്യമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് അപ്പുറത്ത് വേറെയുള്ള പരിപാടി ചെയ്യുമ്പോൾ സമസ്തക്ക് വിരുദ്ധമായിട്ടും സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായിട്ടും ചെയ്യുമ്പോൾ അപ്പോൾ പിന്നെ അബ്ദുസമദ് പൂക്കോട്ടൂർ സംസാരിച്ചാലും തക്ബീർ ഉണ്ടാവില്ല. നേരെ മറിച്ച് സുന്നത്ത് ജമാഅത്ത് പറയുന്ന അമിത ഫൈസിന്റെ മാതിരത്തെ ആളുകളും നമ്മളെ സത്താർ പന്തല്ലൂരിന്റെ മാതിരത്തെ ആളുകളും സംസാരിക്കുമ്പോൾ തക്ബീറിന്റെ ഘോരങ്ങൾ മുഴങ്ങും. അവരെന്നും പറയുന്നത് ആ സ്റ്റാൻഡിലാണ്. സമസ്തന്റെ ആ വട്ടണ്ട് ഒരു റൗണ്ട് ഉണ്ട്, സമസ്ത വരച്ച റൗണ്ട്, അതിൽ നിന്ന് സംസാരിക്കണം. ആത്മീയത ആയാലും തരീക്കത്തായാലും രാഷ്ട്രീയ ആയാലും അതിനൊരു റൗണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട് സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ. അത് മുമ്പ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ വരച്ച വരയാണ്, അത് ശംസുലമ റൗണ്ടാക്കിയിട്ട് തന്നിട്ടുണ്ട്. ആ റൗണ്ടിൽ നിന്ന് വേണം നമ്മൾ സംസാരിക്കാൻ. അതിന്റെ പുറത്തേക്ക് അങ്ങോട്ടും പോകാൻ പാടില്ല, ഇങ്ങോട്ടും പോകാൻ പാടില്ല. അതിന്റെ ഉള്ളിൽ നിങ്ങൾ പറഞ്ഞു നോക്കി, നിങ്ങൾക്കും കിട്ടും തക്ബീർ, ഇതിലേറെ ഉച്ചത്ത് കിട്ടും. ഞാൻ 100-ാം വാർഷികമല്ലേ വരണേ, നിങ്ങൾ ഒന്നുകൂടി സെറ്റപ്പ് ആയിക്കാണ്ട് ഒക്കെ മനസ്സിലാക്കിയാണ്ട് ഒന്നാണ്ട് പ്രസംഗിച്ചു നോക്കി, തക്ബീറിന്റെ ഘോരകാരം. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. തക്ബീറിനെ കളിയാക്കാൻ പാടില്ല. തക്ബീർ നല്ലൊരു മുദ്രാവാക്യമാണ്, ഒരു വിശ്വാസിന്റെ മുദ്രാവാക്യമാണത്. കുല്ലു തക്ബീർ അല്ലാഹു അക്ബർ, അങ്ങനെ ചോരങ്ങനെ തളക്കണം അങ്ങനെ കേൾക്കുമ്പോൾ ബദറിൽ കേട്ടൊരു ശബ്ദം ഇതാന്ന് പറഞ്ഞില്ലേ, ആ എന്ന മാതിരി ബദറും മുഹുദും ഇതൊക്കെ തക്ബീർ കൊണ്ട് ഉയർത്തപ്പെട്ടതാണ്. ആ തക്ബീറാണ് ഇന്ന് സമസ്ത മുന്നിൽ വെച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തക്ബീറിനെ അവഹേളിക്കാൻ പാടില്ല. തക്ബീർ നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അതാണ്.